വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിക്ക് ഇരട്ടി സൗന്ദര്യമേകാൻ ലക്ഷ്മി ജുവൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം തിരുവില്വാമല പഞ്ചായത്ത് ഓഫീസിനു സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിക്ക് ഇരട്ടി സൗന്ദര്യമേകാൻ ലക്ഷ്മി ജുവൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം തിരുവില്വാമല പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്തെ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജുവൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം തിരുവില്വാമല കോംപ്ലക്സിൽ സിനിമാ സീരിയൽ താരം ഗോപിക അനിൽ പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചു.
മേഡം നേരെ നോക്കാവേ. മേഡം പ്ലീസ് നേരെ നോക്കാവോ? നേരെ നോക്കണ്ടല്ലോ.
ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ, ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്നിവ മികച്ച ഗുണമേന്മയോടും മിതമായ നിരക്കിലും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വിവിധ സ്ഥലങ്ങളിൽ കച്ചവടം നടത്തി വരികയാണ്. വിശ്വാസത്തിന്റെ പകിട്ട് വർദ്ധിപ്പിക്കുവാനായി പഴയന്നൂർ, chelakkara എന്നിവിടങ്ങളിൽ കൂടാതെ തിരുവില്വാമലയിലാണ് ലക്ഷ്മി ജുവൽ പാലസിന്റെ പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്.
ഞാൻ കുറേ കാലമായിട്ട് ഇവരുടെ അടുത്ത് സ്ഥിരം കസ്റ്റമറാണ്. നമുക്കിഷ്ടപ്പെട്ട എല്ലാ പുതിയ മോഡലുകളും, സാധാരണക്കാർക്ക് ഇപ്പോൾ എപ്പോഴും സ്വർണം വാങ്ങാൻ പറ്റിയെന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഒരുപാട് നല്ല കളക്ഷൻസും പുതിയ മോഡൽസൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് സ്ഥിരം വാങ്ങിക്കാറ്. എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളക്ഷൻസും ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്.
ഒരുപാട് വർഷം നിൽക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാനെന്തായാലും എന്തുകൊണ്ടും സാറ്റിസ്ഫൈഡാണ്.
ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളെ കൂടാതെ വെള്ളി ആഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. കല്യാണ ആവശ്യങ്ങൾക്കുള്ള അരപ്പട്ട, ചുട്ടിമാട്ടി, വങ്കി, സാരിമാല, നെക്ലേസ് മുതലായവ വാടകയ്ക്കും ലഭ്യമാണ്. സ്വർണത്തിന്റെ തീപൊള്ളുന്ന വിലക്കയറ്റത്തിൽ സ്ത്രീകളുടെ ആഭരണമോഹം പൂവണിയാൻ ഒരാശ്വാസവുമാണ് ലക്ഷ്മി ജുവൽ പാലസ്. ഉദ്ഘാടന വേളയിൽ മാനേജിംഗ് ഡയറക്ടർമാരായ പ്രതീഷ് കൃഷ്ണ, പ്രദീപ് കൃഷ്ണ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഞങ്ങൾ പതിനഞ്ച് വർഷമായി ഈ മേഖലയ്ക്ക് കടന്നു വന്നിട്ട്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ആദ്യം പഴയന്നൂരാണ്. പഴയന്നൂർ ബ്രാഞ്ചിൽ നിന്ന് പിന്നെ നമ്മൾ Chelakkara യുള്ള ഭാഗത്തുനിന്നും അതേപോലെ തിരുവില്വാമല ഇങ്ങനെയുള്ള ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് എൻക്വയറീസ് വന്നപ്പോൾ നമ്മൾ ആദ്യം Chelakkara യിൽ ഒരു ബ്രാഞ്ച് തുടങ്ങി. അതിന് ശേഷം ഇപ്പോൾ ദാ നിയറസ്റ്റായിട്ട് ഇരുപത്തേഴാം തീയതി ഇവിടെ തിരുവില്വാമലയും നമ്മൾ ബ്രാഞ്ച് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സിനി സീരിയൽ ആർട്ടിസ്റ്റ് ഗോപികയാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സവിശേഷതകൾ ഗ്യാരണ്ടിയുള്ള ആഭരണങ്ങൾ, ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ, പിന്നെ വെള്ളി ആഭരണങ്ങളും, അതാണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. അതിൽ ഗ്യാരണ്ടിയുള്ള ആഭരണങ്ങളാണ് ഈ വക സാധനങ്ങളൊക്കെ. ഇത് നമുക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഗോൾഡ് പോലെ തന്നെ തോന്നും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. കാരണം നമ്മളതിൽ കൊടുക്കുന്ന കളറ് പ്രത്യേകതയുള്ളതാണ്. ശരിക്കും ഗോൾഡ് തന്നെയാണ് നമ്മളിതിൽ പ്ലേറ്റ് ചെയ്യണത്. മാത്രമല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി പ്ലേറ്റിംഗാണ് നമ്മളിതിൽ അപ്ലൈ ചെയ്യണത്. പ്രത്യേക സാധാരണ നമുക്ക് ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ചൊറിച്ചിലൊക്കെ വരാറുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ പലരും പറയാറുണ്ട് അത് അലർജി കുറവാണെന്നുള്ളത് നമുക്ക് കസ്റ്റമേഴ്സൊക്കെ റിവ്യൂ വന്ന് പറയാറുണ്ട്. കാരണം അവർക്ക് സാധാരണ പുറമേ നിന്ന് ആഭരണങ്ങൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ അലർജി ആവുകയാണ്, ചൊറിച്ചിലാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഓർണമെൻറ്റ്സിനെ കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റ് ആരും പറച്ചിലില്ല. നെക്ലേസുകൾ, അതേപോലെ കാശിമാല, ലക്ഷ്മിമാല, മാങ്ങമാല, ഇതൊക്കെ അത്യാവശ്യം നമ്മൾ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഓർണമെൻറ്റ്സാണ്. ശരിക്കും ഇത് ഗോൾഡിൻ്റെ ഇടയിൽ നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും തമ്മിൽ തിരിച്ചറിയില്ല. അത്രയും പെർഫെക്റ്റാണ് ഇതിൻ്റെ പണികളാണെങ്കിലും അതിൻ്റെ കളറാണെങ്കിലും. പിന്നെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിലുണ്ട്, കുറച്ച് പ്രീമിയം സാധനങ്ങളും ഉണ്ട്. വൺ ഗ്രാമിൻ്റെയൊക്കെ ആകുമ്പോൾ കുറച്ച് റേറ്റ് ഒരു അയ്യായിരം മറ്റു ആറായിരം ഏഴായിരം ആ റേറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്റ്റോണിൻ്റെ വളകളാണ്. ഇതൊക്കെ എ ഡി സ്റ്റോണിൻ്റെയാണ്. ഈ കല്ലുകളൊന്നും പോവില്ല, ഈ തിളക്കമൊന്നും നഷ്ടപ്പെടില്ല. അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് എന്നും ഉപയോഗിക്കാൻ പറ്റിയ സാധനം. ഇത് വേണമെങ്കിൽ റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇത് കളറങ്ങനെ പോകുന്നില്ല, പെട്ടെന്ന് പോകുന്നില്ല. പക്ഷെ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് കളറൊന്ന് ഫെയ്ഡായെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണമെങ്കിൽ റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇതൊക്കെ ഇത് അഷ്ടലക്ഷ്മി വളയാണ്. ശരിക്കും നല്ല ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ തോന്നുന്ന ഓർണമെൻറ്റ്സാണ് അതൊക്കെ. ശരിക്കും നമുക്ക് അറിയാലോ ഇന്നത്തെ ഗോൾഡിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് നമുക്ക് അറിയാം. ഇപ്പോൾ ആറായിരം കടന്നു പോയി ഒരു ഗ്രാമിന് തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഗോൾഡ് നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ പണിക്കൂലിയുടെ തന്നെ ഏകദേശം ഒരു പത്ത് ശതമാനമൊക്കെ മതി ഈ സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ. ശരിക്കും ഗോൾഡ് പോലെ തോന്നുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇവിടെ കളർ പോയ സാധനങ്ങളൊക്കെ റീപ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ നമുക്ക് ഫെയ്ഡ് ആവുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് പ്ലേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമുക്ക് നിലവിൽ പഴയന്നൂരും ചേലക്കരയും ഇപ്പോഴിതാ തിരുവില്വാമലയിലും ആണ് നമ്മുടെ ബ്രാഞ്ചുകളുള്ളത്. നാളിതുവരെയായിട്ട് സഹകരിച്ച ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണവും പിന്തുണയും ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച നറുക്കെടുപ്പിലൂടെ ഒരു സ്വർണ്ണ നാണയം സമ്മാനം നൽകി.